ട്രംപിന്റെ ഇരുപത്തൊന്ന് ദശലക്ഷം ഡോളർ ആരോപണം, കുറ്റക്കാർക്കെതിരെ രാജ്യദ്രോഹത്തിന് കേസെടുക്കണം. ഇരുപത്തൊന്ന് ദശലക്ഷം അമേരിക്കൻ ഡോളർ ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പിൽ കൃത്രിമത്വം കാണിച്ച് കോൺഗ്രസ് ഭരണം അട്ടിമറിച്ച കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ രാജ്യദ്രോഹ കുറ്റത്തിന് സുപ്രീംകോടതി കേസെടുക്കണമെന്ന് Lawyers Action Group. Electronic voting മെഷീനിലും voter പട്ടികയിലും മറ്റും കൃത്രിമത്വം കാണിച്ചാണ് ബി ജെ പി ഉൾപ്പെടെ അധികാരത്തിൽ എത്തിയത്. ഈ വിഷയത്തിൽ സുപ്രീം കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം നടത്തി നടപടികൾ സ്വീകരിക്കണം. നൂറ്റി മുപ്പത്തിയാറ് കോടി ജനങ്ങളെ ശാന്തിയോടും സമാധാനത്തോടും നയിച്ചുവന്ന കോൺഗ്രസ് പാർട്ടിയെ അമേരിക്കൻ ഡോളർ ഉപയോഗിച്ച് ചതിയിൽ കൊന്നൊടുക്കി. സാമൂഹ്യവിരുദ്ധരായ സ്ത്രീകളെ ഉപയോഗിച്ച് സ്വഭാവഹത്യ നടത്തി. ഭരണകൂട ഭീകരതയും കെടുകാര്യസ്ഥതയും അനീതിയും പകൽക്കൊള്ളയും കൊണ്ട് ജനം പൊറുതിമുട്ടിയിരിക്കുകയാണ്. അമേരിക്കൻ താൽപര്യത്തിന് വിരുദ്ധമായി ഫ്രാൻസിലെ ബോഫേഴ്സ് കമ്പനിയിൽ നിന്നും ആയുധം വാങ്ങിയതിന്റെ പേരിൽ ബി ജെ പിയും അമേരിക്കൻ ഭരണകൂടവും ഒത്തുചേർന്ന് കോൺഗ്രസ് മുൻ മുഖ്യമന്ത്രിമാരെ കൊന്നൊടുക്കി. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായി മൃഗങ്ങളുടെ വാസസ്ഥലങ്ങൾ വിറ്റും വനവിഭവങ്ങൾ വിറ്റും കോടീശ്വരന്മാരായി തീർന്ന രാഷ്ട്രീയ പ്രവർത്തകർ, ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവരെ തിരിച്ചറിയാൻ നമുക്ക് സാധിക്കണം. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായി കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് പത്രങ്ങളുടെയും ചാനൽ ചർച്ചയുടെയും പേരിലാണ് I S R O ചാരക്കേസ് നീട്ടിയതെങ്കിൽ അതുപോലെയുള്ള മറ്റൊരു അട്ടിമറിയുടെ സത്യാവസ്ഥ ട്രംപ് ലോകത്തോട് വിളിച്ചു പറയുകയാണ്. അദ്ദേഹത്തിന്റെ മുൻഗാമികൾ ഇന്ത്യയിലെ പാർലമെന്റ് അസംബ്ലി ഇലക്ഷനുകൾ അട്ടിമറിക്കാൻ ഇരുപത്തൊന്ന് ദശലക്ഷം ഡോളർ മോദിക്ക് നൽകി എന്നുള്ളത്. അമേരിക്കൻ പ്രസിഡന്റ് ഇത് തുറന്നു പറയുമ്പോൾ വഴിതെറ്റിക്കാൻ ചില ഭാഗങ്ങളിൽ നിന്നും തീവ്ര ശ്രമങ്ങൾ ഉണ്ടാകുന്നു. ഇത്തരം ശ്രമങ്ങളെ ചെറുത്തു തോൽപ്പിക്കണമെന്നാണ് ലോയേഴ്സ് ആക്ഷൻ ഗ്രൂപ്പ് പറയുന്നത്. കോൺഗ്രസ് സർക്കാരുകളെ അട്ടിമറിക്കാനുണ്ടാക്കിയ കള്ളക്കേസാണ് I S R O ചാരക്കേസ്. ഇന്ത്യയുടെ ശാസ്ത്ര സാങ്കേതിക പുരോഗതിയെ ഇരുപത്തഞ്ച് വർഷത്തേക്ക് അമേരിക്കയുമായി ചേർന്ന് ബി ജെ പി പിന്നോട്ട് പിടിച്ചു വലിച്ചു. ഇതെല്ലാം അമേരിക്കൻ ഭരണകൂടം തന്നെ ഇപ്പോൾ സമ്മതിക്കുന്ന കാര്യമാണ്. അമേരിക്കയുടെ ശക്തമായ സാമ്പത്തിക സഹായവും പിൻബലവും B J P R S S C P M അച്ചുതണ്ടിൽ ഉണ്ടായിരുന്നു എന്ന് സാരം. എന്തായാലും ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പുകളിൽ പോളിംഗ് ശതമാനം വർദ്ധിപ്പിക്കാനായി യു എസിലെ മുൻ ഭരണകൂടം ധനസഹായം നൽകിയെന്ന ആരോപണത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ട്രംപ്. അതിനാൽ കുറ്റക്കാർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നാണ് ലോയേഴ്സ് ആക്ഷൻ ഗ്രൂപ്പിന്റെ ആവശ്യം.